പത്മജ വേണുഗോപാലിനെ പരസ്യ സംവാദത്തിന് വെല്ലുവിളിച്ച് കാസർഗോഡ് യു ഡി എഫ് സ്ഥാനാർത്ഥി rajmohan unnithan. രാജ്മോഹൻ ഉടൻ ബി ജെ പിയിൽ ചേരുമെന്ന പരാമർശത്തിന് മറുപടിയായാണ് വെല്ലുവിളി. കെ കരുണാകരനെതിരെ rajmohan unnithan നടത്തിയ പരാമർശത്തെ വിമർശിച്ച് കെ മുരളീധരനും രംഗത്തെത്തി.
കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ തിരഞ്ഞെടുപ്പിന് ശേഷം ബി ജെ പിയിലേക്ക് എത്തുമെന്നും അക്കൂട്ടത്തിൽ രാജ്മോഹൻ ഉണ്ണിത്താനും ഉണ്ടാകുമെന്ന പത്മജ വേണുഗോപാലിന്റെ പ്രതികരണമാണ് രാജ്മോഹനെ ചൊടിപ്പിച്ചത്.
പത്മജ വേണുഗോപാലിനെ കുറിച്ചൊന്നും കൂടുതൽ ചോദ്യം എന്നോട് ചോദിക്കരുത്. ചോദിച്ചാൽ എനിക്ക് പലതും പറയേണ്ടി വരും. പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവർ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അതുകൊണ്ട് ആ ചരിത്രമൊക്കെ നന്നായിട്ടറിയാവുന്ന ആളാണ് എനിക്ക്.
ഇതിനിടെ കെ കരുണാകരനെതിരെ രാജ്മോഹൻ നടത്തിയ പരാമർശം അതിരുകടന്നു.
നിങ്ങൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഞാനൊരു കൃഷിക്കാരൻ്റെ മകനാന്നല്ലേ പറഞ്ഞുള്ളൂ, ഞാൻ കരുണാകരൻ്റെ മകനല്ലല്ലോ. ആണോ? ഞാൻ അച്ഛനെ പറയാന്നാണോ നിങ്ങൾ ധരിച്ചു വെച്ചേക്കുന്നത്? ഞാൻ പറഞ്ഞത് ഞാൻ കൊല്ലത്തെ ഒരു കൃഷിക്കാരൻ്റെ മകനാണ്, ഞാൻ കെ കരുണാകരൻ്റെ മകനല്ല. ആണോ? കെ കരുണാകരൻ്റെ വീട്ടിൽ നടന്ന എഴുപത്തി മൂന്ന് തൊട്ടുള്ള ചരിത്രങ്ങൾ നമുക്കവിടെ ചർച്ച ചെയ്യാം.
കെ കരുണാകരൻ ഇന്നും സൂര്യതേജസ്സോടെ നിൽക്കുന്ന വ്യക്തിത്വമെന്നും അത് നോക്കി കുരച്ചിട്ട് കാര്യമില്ലെന്നും കെ മുരളീധരന്റെ തിരിച്ചടി.
പരിഹസിക്കേണ്ടവർ പരിഹസിക്കട്ടെ. ഏതായാലും കെ കരുണാകരൻ്റെ വ്യക്തിത്വം ഇടിച്ചു താഴ്ത്താൻ ലോകത്താർക്കും കഴിയില്ല. അദ്ദേഹം ഉദിച്ചു ഉയർന്ന, ഇന്ന് മരിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്മരണകൾ വരെ ഉദിച്ചുയരുന്ന സൂര്യന് തുല്യമാണ്. അതിനെ നോക്കി ആരും കുരച്ചിട്ട് കാര്യമില്ല.
കെ കരുണാകരനെതിരായ പരാമർശത്തിൽ കോൺഗ്രസിലെ ഒരു വലിയ വിഭാഗത്തിന് രാജ്മോഹൻ ഉണ്ണിത്താനോട് അതൃപ്തിയുണ്ട്. Twenty four Thrissur.